മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമി നൽകുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ.രാജൻ. അഗളി EMS town ഹാളിൽ അട്ടപ്പാടി ട്രൈബൽ താലൂക്ക് പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നതാണ് റവന്യൂ വകുപ്പിന്റെ പ്രഖ്യാപനമെന്നും സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പട്ടയം നൽകിയ ജില്ലയാണ് പാലക്കാടെന്നും റവന്യൂ വകുപ്പ് മന്ത്രി കെ.രാജൻ പറഞ്ഞു. പട്ടയമേളയിൽ മണ്ണാർക്കാട് താലൂക്കിലെ 19 വില്ലേജുകളിലെ 984 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും അട്ടപ്പാടി താലൂക്കിലെ 115 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും വിതരണം ചെയ്തു. ഇതിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആറു പേർക്കായി 13 ഏക്കറിലധികം ഭൂമിക്കും പട്ടയം നൽകി. ഇതിനു പുറമെ 10 പേർക്ക് 4 സെന്റ് കോളനി പട്ടയം നൽകി. വനാവകാശ നിയമപ്രകാരം 42 പട്ടികവർഗക്കാർക്ക് വ്യക്തിഗത കൈവശ രേഖയും 34 പേർക്ക് സാമൂഹ്യ കൈവശാവകാശ രേഖയും നൽകി. കമ്മ്യൂണിറ്റി ഫോറസ്റ്റ് റൈറ്റ് 37 പേർക്കായി 27,150 ഏക്കർ ഭൂമിയുടെ പട്ടയം വിതരണം ചെയ്തു. 44 പേർക്ക് 162.26 ഏക്കറിൽ ROR നൽകി.
ഭൂമിയില്ലാത്തതിന്റെ പേരിൽ, മരിച്ചാൽ കുഴിച്ചിടാൻ ആറടി മണ്ണ് സ്വന്തമല്ലാത്തതിന്റെ പേരിൽ, ഒരു കൈവശ ഭൂമിയിൽ ഒരു മേൽക്കൂര കെട്ടാനുള്ള കൊതിയുടെ പേരിൽ താമസിക്കാനുള്ള ഒരു ചെറിയ ഭൂമി കൈവശപ്പെടുത്തിയവൻ കയ്യേറ്റക്കാരനെയല്ല ഗവൺമെന്റിന്റെ കണക്കിൽ. അവനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. എന്നാൽ അട്ടപ്പാടിയെ വെച്ച് ഞാൻ പറയട്ടെ, കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമത്തെ പോലും അതിലംഘിച്ചുകൊണ്ടും കേരളത്തിലെ ആദിവാസി സമൂഹം, മണ്ണിന്റെ ഉടമസ്ഥന്മാരായ ആദിവാസി സമൂഹത്തെ പറ്റിച്ചുകൊണ്ടും ഏക്കർ കണക്കിന് ഭൂമി സ്വന്തമാക്കി വെച്ചവൻ എത്ര വലിയ തമ്പുരാനാണെങ്കിലും അവന്റെ ഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതർക്ക് വിതരണം ചെയ്യായിരിക്കും ഈ ഗവൺമെന്റിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട നയം എന്ന് പറയാൻ ഒരു മടിയും റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എനിക്കില്ല. വരുന്ന ദിവസം അത് കാണാൻ വേണ്ടി നമ്മുടെ നാട് പോവുകയാണ്.
പരിപാടിയിൽ അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മരുതി മുരുകൻ അധ്യക്ഷനായി. ജില്ലാ collector doctor S ചിത്ര, സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ്, ADM K Manikandan, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. UTV news, Attappadi.